കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ജനം തഴയുന്നു. പറയുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവ് സാക്ഷാൽ ജി സുധാകരൻ. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പഴയ ജനപിന്തുണ ഇല്ല എന്നും പാർട്ടിയുടെ പ്രവർത്തന രീതിയിലും പാർട്ടി നേതാക്കളുടെ തെറ്റായ രീതിയും ഇതിന് കാരണമായിട്ടുണ്ട് എന്ന് തുറന്നടിച്ച് സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ രംഗത്ത് വന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ സി പി എം നേതാക്കളുടെയും പിണറായി സർക്കാരിന്റെയും പ്രവർത്തന രീതികളോട് ഇടഞ്ഞു നിൽക്കുകയാണ് സുധാകരൻ. ഇതിന്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തെ ഒതുക്കുന്ന ഏർപ്പാടും നടന്നു വരികയാണ്. ഇതൊക്കെ പറയുമ്പോഴും താൻ മരിക്കും വരെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെതായ നിലപാടുകളും നയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ സഖാക്കൾ പോലും തൊഴിലാളി വർഗ ആധിപത്യം, തൊഴിലാളി സ്നേഹവും മറന്നുകൊണ്ട് സമ്പന്നതയിൽ ആകൃഷ്ടരായിരിക്കുകയാണ് എന്നാണ് സുധാകരൻ അഭിപ്രായപ്പെടുന്നത്.